കയ്പമംഗലം ചളിങ്ങാട് ബോയ്സ് സോൺ arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും സംസ്ഥാന ഖേലോ മാസ്റ്റേഴ്സ് മീറ്റിൽ വിജയിയായ ഹനീഫ മാസ്റ്റർക്ക് ആദരവും നൽകി. ചളിങ്ങാട് ജി എം എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. Club president Sajeer, G M L P school പ്രധാനാധ്യാപകൻ ദിനകരൻ, P T A president Noufida, club അംഗങ്ങളായ മുഹമ്മദ് ഹനീഫ, സക്കീർ, മിർഷാദ്, നിയാസ്, സിനാൻ, ഉമർ, സിറാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊതുസമൂഹം മാറുന്നതിന്റെ ഒരു ലക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ ചിത്രരചന ക്യാമ്പ് ഉൾപ്പെടെയുള്ളത്. നമ്മളൊക്കെ ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് മിക്കവാറും പുസ്തകവും പുസ്തകത്തിലുള്ള അറിവും ആയിരുന്നു പ്രധാനപ്പെട്ട കാര്യം. മിക്കവാറും അധ്യാപകർ ആ ഭാഗം, പോർഷൻ നന്നായിട്ട് എടുക്കുക എന്ന് പറയും. കാക്കൊല്ല പരീക്ഷയ്ക്ക്, അരക്കൊല്ല പരീക്ഷയ്ക്കൊക്കെ പോലെ പഠിപ്പിക്കേണ്ട വിഷയം എടുക്കുകയും ആ വിഷയം പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്ന കാര്യം മാത്രമേ നടക്കുള്ളൂ പണ്ട്, അല്ലെ? അത് എഴുതി കൊടുത്താൽ പിറ്റേ ദിവസം ചോദിക്കും. ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തല്ലുകൊള്ളും. ഇമ്പോസിഷൻ നന്നായിട്ട് എഴുതും. ഇമ്പോസിഷൻ ഒക്കെ കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇമ്പോസിഷൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയും. നിങ്ങൾ എഴുതിയത് തന്നെ പല പ്രാവശ്യം എഴുതാൻ പറയും. ഒരു പ്രാവശ്യം ഒന്നല്ല കേട്ടോ, അത് നൂറും ആയിരവും എഴുതാൻ പറയും ഞങ്ങളോട്.